ഹലോ നമസ്കാരം. മാനന്തവാടിയെ 15 മണിക്കൂറോളം മുൻമുറി നിർത്തിയ തണ്ണീർക്കൊമ്പൻ എന്ന കാട്ടാന ഇന്ന് രാവിലെ ചെരിഞ്ഞ വിവരം വളരെ വിഷമത്തോടെയാണ് കേട്ടത്. രണ്ടാഴ്ച മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ജനുവരി 16-നാണ് കർണാടകയിലെ അസനിൽ വെച്ച് സഹാറ എസ്റ്റേറ്റിൽ നിന്ന് മയക്കുവെടി വെച്ച് 4 കുങ്കിയാനകളുടെ സഹായത്തോടെ കൊമ്പനെ പിടികൂടുന്നത്. മനുഷ്യർക്ക് ഉപദ്രവം ഉണ്ടാക്കിയില്ലെങ്കിലും കൃഷിനാശമാണ് പിടികൂടാൻ പ്രധാന കാരണം. പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച് തണ്ണീർ എന്ന പേര് നൽകി അവനെ സ്വതന്ത്രനാക്കി. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ഇന്നലെ വീണ്ടും മയക്കുവെടി. അടുപ്പിച്ചുള്ള ഈ ഒരു ഷോക്കായിരിക്കാം ആനയുടെ ആരോഗ്യത്തെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ടാവുക. മറ്റൊരു കാര്യം, നാഗർഹോളെ വനത്തിലൂടെ തോൽപ്പെട്ടി വഴിയായിരിക്കുമല്ലോ ആന വന്നിട്ടുണ്ടാവുക. സിഗ്നൽ നോക്കി അതിൻ്റെ മൂവ്മെന്റ് സ്വാഭാവികമായും കർണാടക വനംവകുപ്പ് കേരളത്തിന് കൈമാറി കാണും. അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊരു വാർത്ത ഇന്നലെ കണ്ടിരുന്നു. അപ്പോൾ ആദ്യമേ സിഗ്നൽ നോക്കി അതിൻ്റെ മൂവ്മെന്റ് അനുസരിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ആന ഈ നഗരമധ്യത്തിലേക്ക് കടക്കുമായിരുന്നു? ഒരിക്കലുമില്ല. രണ്ട് സംസ്ഥാനങ്ങളുടെയും വനംവകുപ്പ് കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ ഇത്തരം ഒരു അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. നഗരത്തിലിറങ്ങിയ ആനയെ പിന്നെ മയക്കുവെടി വയ്ക്കാതെ തരമില്ല. കാരണം തിരിച്ച് കാട്ടിലേക്ക് കയറ്റി വിടുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. റേഡിയോ കോളർ സിഗ്നൽ അനുസരിച്ച് ആദ്യമേ അതിൻ്റെ മൂവ്മെന്റ് നോക്കി കൃത്യമായി ഇടപെട്ടിരുന്നുവെങ്കിൽ നഗരത്തിലേക്കുള്ള ഈ വരവും അതിൻ്റെ മരണവും ഒഴിവാക്കാൻ കഴിയുമായിരുന്നു എന്ന് തോന്നുന്നു.